പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ തമാശ പറയുന്ന വേറൊരാൾ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞ ഗവർണറുടെ നയപ്രഖ്യാപനത്തിൻ്റെ മറുപടി പ്രസംഗത്തിൽ പിണറായി വിജയൻ നല്ല ഒന്നാന്തരം ഒരു ജോക്ക് പറഞ്ഞു. മാഷ് ശ്രദ്ധിച്ചോ?
ഇല്ല ഇല്ല, പിണറായി തമാശ പറയേ,
അതായത് ആ പിണറായി തമാശ പറഞ്ഞിരിക്കുന്നു. അതായത് തമാശ ഇങ്ങനെയാണ്: കോൺഗ്രസ് ദുർബലമായ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം സി പി എം കോൺഗ്രസിനെ സഹായിക്കും.
അതാണ് തമാശ അല്ലേ? ആ അതെ അതെ.
എന്ത് തോന്നുന്നു മാഷേ?
അല്ല, അത് എന്തിനാണിപ്പോൾ അങ്ങനെ ഒരു സമാധാനത്തിന് അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നതെന്ന് എനിക്കറിയില്ല. കോൺഗ്രസ് ദുർബലമായിടത്ത് എവിടെയാണ് കോൺഗ്രസിനെ സഹായിക്കാൻ മാത്രം സി പി എം ഉള്ളത് അല്ലെങ്കിൽ ഇടതുപക്ഷം ഉള്ളത് എന്നൊക്കെയുള്ള ചോദ്യമുണ്ടല്ലോ.
അതെ,
അതല്ലേ അതിൽ പ്രധാനപ്പെട്ട കാര്യം. പിന്നെന്താണെന്ന് വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം പിണറായിക്കെതിരെയും സി പി എമ്മിനെതിരെയും ഇടതുപക്ഷത്തിന് പൊതുവേ എതിരെയും വരുമല്ലോ. അപ്പോൾ ഇവിടെ ഇന്ത്യ മുന്നണി, പ്രത്യേകിച്ച് സി പി എമ്മിനെതിരെ വരുന്നൊരു ചോദ്യം അതാണ്. ഇന്ത്യ മുന്നണിയെ തുടക്കത്തിലേ അവർ അനുകൂലിച്ചിട്ടില്ല. ആ വേണം വേണ്ടണം എന്ന നിലപാടാണ് എടുത്തത്. ആവാം, അതേസമയത്ത് അതിൻ്റെ കൺവീനർ ആവാൻ വിളിച്ചപ്പോൾ പോയതുമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബോഡിയുടെ ഭാഗമായിട്ടൊന്നും നിന്നൂടാ.
അത് പറ്റില്ല,
അപ്പോൾ ഈ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞത് ഞങ്ങൾക്ക് ആവശ്യമില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ എന്തൊക്കെ പറഞ്ഞാലും ദേശീയ തലത്തിൽ അത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന, കോൺഗ്രസിന് നിർണായകമായ റോളുള്ളൊരു മൂവ്മെൻ്റ് ആയിരിക്കുമല്ലോ. കോൺഗ്രസ്സിന് നല്ല റോളുള്ളൊരു മൂവ്മെൻറ്റിനെ ദേശീയ തലത്തിൽ പിന്തുണക്കുമ്പോൾ KERALA ത്തിൽ കോൺഗ്രസിനോട് എന്ത് നിൽക്കേണ്ടി വരും.
അവരെ തോൽപ്പിക്കാൻ വേണ്ടി നിൽക്കുക.
അപ്പോൾ ആ ഒരു വൈരുദ്ധ്യമാണത്. ആ വൈരുദ്ധ്യം കൊണ്ട് വന്ന ഒടുവിലത്തെ ഒരു തമാശ പ്രയോഗമായിരുന്നു.
അല്ല, ഇവർ ഇപ്പോഴും ഒരു വല്ലാത്ത ദിവാസ്വപ്നത്തിലാണ്. ഇന്ത്യ മുഴുവൻ ഞങ്ങളുടെ പാർട്ടി ഉണ്ട് എന്നൊക്കെ ഇവർ ധരിക്കുന്നുണ്ടോ? പിണറായി വിജയനെങ്കിലും
അല്ല, അതൊക്കെ എനിക്ക് തോന്നുന്നു അത് ആളുകൾ അത് അവർക്കൊരു മനസ്സമാധാനത്തിന് വേണ്ടി പറയുന്നതാണ്. ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ പണി ഒരുപാടുണ്ട്. അത് ഉള്ളിടത്ത് നശിപ്പിക്കുക ഇപ്പോൾ
ഇവരുടെയൊക്കെ ഈ ജന്മത്തിലും പത്ത് ജന്മത്തിലും സാധിക്കില്ല.
അല്ല, അതിന് പണിയുണ്ട് സാറേ, അത് എളുപ്പമല്ല. കാരണം ഈ അധികാരമുള്ള ഇപ്പം ഇപ്പോൾ KERALA ത്തിൽ ഇപ്പോൾ ഇന്നീ കാണുന്ന സൗകര്യങ്ങളും പാർട്ടിയും ഒന്നും ഇപ്പോഴുള്ള ലീഡർഷിപ്പ് ഉണ്ടാക്കിയതല്ല. ഇനി ആ തലമുറയിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയെടുത്ത തലമുറയിലെ ആരെങ്കിലുമൊക്കെ ഇന്നും സി പി എമ്മിലുണ്ടെങ്കിൽ, ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അവർക്കൊന്നും ഒന്ന് വോയിസും ഇല്ല. അവർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള പോലും തെളിവില്ല.
അല്ല, ഇന്ന് ജനുവരി മുപ്പത്തൊന്നാം പക്ഷേ ബംഗാളിൽ ആ ജനുവരി മുപ്പത്തൊന്നുള്ള ദിവസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ബംഗാളിൽ ഈ ബംഗ്ലാദേശിൽ നിന്ന് അഭയാർത്ഥികളായി വന്ന പിന്നാക്ക ദളിത് വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കളായിട്ടുള്ള അഭയാർത്ഥികളെ മാരിജാപ്പി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് കൂട്ടക്കൊലക്കിരയാക്കിയ ഒരു സംഭവത്തിൻ്റെ നാൽപ്പത്തിയഞ്ചാമത് വാർഷികമാണ്.
ഓ ഉം.
ജ്യോതിബാസു സർക്കാരിൻ്റെ കാലത്ത് ആയിരക്കണക്കിന് ആളുകളെയാണ് പോലീസും പാർട്ടി കേഡർമാരും കൊന്നത്. അതിനുശേഷം സിംഗ്രൂർ ഉൾപ്പ ഉൾപ്പെടെ സിംഗൂർ ഉൾപ്പെടെ എത്രയോ നന്ദിഗ്രാം ഉൾപ്പെടെ എത്രയോ സ്ഥലങ്ങളിൽ സി പി എമ്മിൻ്റെ നരമേധം കണ്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് ഈ പറയുന്ന മമത ഉൾപ്പെടെ തന്നെ ഇവരുടെ കയ്യൂക്കിനും വിധേയമായി അപമാനിക്കപ്പെട്ട സ്ത്രീയാണ്.
ഉം.
സി പി എം അങ്ങനെ സ്വയം എവിടെയൊക്കെ അവർ അധികാരത്തിലെത്തിയോ അവിടെയൊക്കെ സ്റ്റാലിനിസ്റ്റ് ഭീകരത അഴിച്ചുവിട്ടതിൻ്റെ ഒരു നാൽപ്പത്തഞ്ചാം വാർഷികമാണെന്ന്. അന്നാണ് സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി ഉള്ള വേരുകൾ പോലും നഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഇന്ത്യയിലാകെ കോൺഗ്രസിനെ വീക്കായ സ്ഥലങ്ങളിൽ ഞങ്ങൾ സഹായിക്കുമെന്ന് പറയുന്നത്.
ഉം. ഉം. അല്ല, ഉള്ള സഹായം കൊടുക്കുമെന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
അതാണ്
പക്ഷേ ഇതിൽ ഒരു ഒരു പ്രശ്നമുള്ളതേ, ഈ പാർട്ടി ഉണ്ടാക്കാൻ കഷ്ടപ്പെട്ടൊരു തലമുറയല്ല ഇപ്പോൾ KERALA ത്തിലും ഇന്ത്യയിലും ഉള്ളത്. ഇപ്പോൾ KERALA ത്തിൽ എടുത്താൽ ഇപ്പോൾ സഖാവ് പിണറായി വിജയനാണല്ലോ ഏറ്റവും വലിയ.
പിണറായി വിജയന് കുറച്ച് പങ്കൊക്കെ ഉണ്ട് പാർട്ടി കെട്ടിപ്പടുക്കുന്നത്, ഉണ്ടാക്കിയതല്ല, തുടർന്ന് കെട്ടിപ്പടുത്തതല്ല.
അല്ല, പിണറായി വിജയൻ പാർട്ടി ഉണ്ടാക്കിയതിൽ പങ്കുണ്ടോ എന്ന് ആ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എ കെ ജിയുടെ ഒരു ഒരു തലമുറയിൽ ഇനി ആരുമില്ല.
അത് വി എസിന് ശേഷം കഴിഞ്ഞു,
ആ വി എസിനും വി എസോട് കൂടി ആ തലമുറ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇത് പണ്ട് പാർട്ടി ഉണ്ടാക്കി ഉണ്ടാ പണ്ടുണ്ടാക്കി വെച്ച പാർട്ടിയെ ഇപ്പോൾ എങ്ങനെ കൊണ്ട് നടക്കുന്നു, അതുകൊണ്ട് ഭരണത്തിന് ഭരണത്തിലെത്തുന്നു, അതിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
കൊണ്ടു നടക്കുന്നു
അതുകൊണ്ട് അതൊരു ഒരു കൗണ്ട് ഡൗൺ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു പക്ഷേ ലോകത്തിൽ പലയിടത്തും കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റുകൾക്ക് പറ്റിയതുപോലെ ഒരു സമ്പൂർണ്ണ പതനത്തിന് ശേഷം അധികാര മോഹം പോലുള്ള സംഗതികളൊന്നുമില്ലാതെ ഒരു സം ഒരു സമരസംഘടനയുടെ നിലയിൽ നിന്ന് പാർട്ടികൾ ഉണ്ടായി വരുന്നുണ്ട്. പലയിടത്തും ഉണ്ടായി. ഇപ്പോൾ ആ അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള പേര് തന്നെ ഇപ്പോൾ പേരിലും ഉണ്ട്.
മറ്റു പേരുകളിലാണ്.
ഇപ്പോൾ റഷ്യയിൽ ഇപ്പോഴും ഭരിക്കുന്ന ഭരണകക്ഷിയിലുണ്ട്. റഷ്യ, സോവിയറ്റ് യൂണിയൻ പോയി കഴിഞ്ഞപ്പോൾ അതിൽ ഏറ്റവും വലിയ രാജ്യമായി വന്ന റഷ്യയിൽ രണ്ടാമത്തെ ഭരണകക്ഷി, പക്ഷേ രണ്ട് കൂട്ടരും ചേർന്നിട്ടാണല്ലോ, രണ്ടാമത്തെ ഭരണകക്ഷി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് റഷ്യയാണ്, സി പി ആർ ആണ്. അപ്പോൾ അതുണ്ടായി വരും. അങ്ങനെ ഉണ്ടായി വരാനേ സാധ്യതയുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലൊന്നും ഇപ്പോൾ
അപ്പോൾ ഏതായാലും സി പി എമ്മിന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഒരു കൂടുതൽ കടുത്ത ഒരു തകർച്ച ഉണ്ടാവും.
അല്ല, അതിലേക്കാണല്ലോ പോക്ക്. അതിലേക്ക് വഴി. കാരണം അതാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്രാഫ്. അതാണ്. ഒരു സ്റ്റേറ്റിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നില മെച്ചപ്പെടുത്തിയതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇന്നലെ ഉണ്ടായിരുന്നതിൽ നിന്ന് താ പുറകോട്ട് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. KERALA ത്തിലും ഇനി ഈ ഇപ്പോൾ ഇപ്പോൾ അവശേ അവശേഷിക്കുന്നത് KERALA ത്തിൽ മാത്രമാണ്. KERALA ത്തിൽ ഈ ഭരണകൂടം നിലനിർത്താനും ഉള്ള പരിശ്രമങ്ങളിൽ ഇപ്പോൾ അജണ്ടയിലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ മാണി കോൺഗ്രസിനെ മാണി KERALA കോൺഗ്രസിനെ കൊണ്ടുവന്നു. അത് വലിയ മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നുണ്ട്.
ലീഗിനെ നോക്കി പിന്നാലെ നടക്കുന്നു,
ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു പതനത്തിൻ്റെ നാന്ദി തന്നെയായിരിക്കും. ഒരു ഒരു
താൽക്കാലികമായ നേട്ടമുണ്ടാവാം.
ഒരു തവണ അധികാരത്തിൽ വരാൻ പറ്റും. അത് അധികാരത്തിൽ വരാൻ പറ്റുമെന്ന് മാത്രം പറ്റിയാൽ തന്നെ അത് വലിയ തോതിൽ നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയത്തെ ബാധിക്കും.
പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, അത്ര എളുപ്പമാണോ ലീഗിനെ കൊണ്ടുവരിക? ലീഗ് കൊണ്ടുവന്നാൽ ലീഗിന് വലിയ ക്ലൈമില്ലേ? ഈ ക്ലെയിം എവിടുന്ന് കൊടുക്കും സി പി എം? അവരെന്തിന് ഒരു കേവലം ഒരു മന്ത്രിസ്ഥാനത്തിനോ വേണ്ടി എങ്ങനെ വരും? KERALA ത്തിൽ ഒരു ഇരുപത് സീറ്റിലെങ്കിലും ലീഗിന് ജയിക്കാൻ കഴിയും. അപ്പോൾ എത്ര സീറ്റ് ലീഗിന് എൽ ഡി എഫ് കൊടുക്കേണ്ടി വരും? ആരുടെയൊക്കെ സീറ്റ് പോകും?
അല്ല, സീറ്റൊക്കെ പോവുമായിരിക്കും. പക്ഷേ വേറൊന്നും ഒരു ഒരു കാര്യമുള്ളത്, ലീഗിനും ഈ ഭരണം അനിവാര്യമാണ്.
ലീഗിൻ്റെ ഒരു രീതി തന്നെ അതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരമില്ലെങ്കിൽ ഒരു ഞാൻ വിചാരിക്കുന്നത് അധികാരമില്ലാതെ കുറച്ച് കാലം അധികാരത്തിൽ പ്രതീക്ഷയില്ലാതെ പുറത്തു നിന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശക്തിപ്പെടും.
അതെ,
ലീഗ് അതല്ല. ലീഗ് ലീഗ് ശീലിച്ചു വന്നൊരു രീതി വെച്ചിട്ട് ഇല്ലാതാവും.
ലീഗിനെ സംബന്ധിച്ച് KERALA ത്തിലെ ഭരണമാണോ കേന്ദ്രത്തിലെ ഭരണമാണോ പ്രധാനം?
കേന്ദ്രഭരണമൊന്നും ലീഗിൻ്റെ ഒരു അജണ്ടയിൽ ഇപ്പോൾ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. അത് വീണ് കിട്ടിയപ്പോൾ ഇ അഹമ്മദ് അത് ഉപയോഗിച്ചു എന്നുള്ളത് ഒഴിച്ചാൽ അവർ ഒരു ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഔദാര്യം പോലെ യു യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കൊടുത്തത് സ്വീകരിച്ചു എന്നുള്ളത് ഒഴിച്ചാൽ
അല്ല, ഈ പറഞ്ഞ ഇവർ പറയുന്ന സോക്കോൾഡ് ഫാസിസ്റ്റ് സർക്കാർ വീണ്ടും KERALA ത്തിൽ കരുത്തോടെ വന്നാൽ ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഭാവി എന്താണ്?
ലീഗ് ഇപ്പോൾ ഉള്ള ഉള്ള സൗകര്യങ്ങൾ പരമാവധി നിലനിർത്താൻ നോക്കുന്നുണ്ട്.
ഉള്ളത് വെച്ച് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കും.
ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അതിലപ്പുറത്തേക്കുള്ള ശ്രമങ്ങളൊന്നും അവർക്കുണ്ടാവില്ല. അത് അത് പക്ഷേ ഈ ഒരു ടേം കൂടി ആരുടെ ഇപ്പോൾ കോൺഗ്രസ് വരുന്നതിനെക്കുറിച്ച് അവർക്ക് പ്രതീക്ഷയില്ല. KERALA ത്തിൽ പോലും യു ഡി എഫ് വരുന്നതിനെക്കുറിച്ച് അവർക്ക് പ്രതീക്ഷയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷത്തായാൽ അത് പിന്നെ അവർക്ക് മുൻകാ മുൻകാല കീഴ്വഴക്കമുണ്ടല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ലീഗിനെ സംബന്ധിച്ച് ലീഗിൻ്റെ തലപ്പത്തുള്ള ആളുകളൊക്കെ വലിയ ബിസിനസ്സുകാരാണ്. അവരൊരു പാൻ ഇന്ത്യ ലെവലിലും ഗ്ലോബലി ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് ലീഗിൻ്റെ പ്രധാനപ്പെട്ട ബോഡികളിലിരിക്കുന്നവരൊക്കെ. അവരുടെ താല്പര്യങ്ങളെ കേന്ദ്ര സർക്കാർ വീണ്ടും ബി ജെ പി ആണെങ്കിൽ എങ്ങനെ ബാധിക്കും?
ഇന്നത്തെ സാഹചര്യത്തിൽ league B league L D എഫിലേക്ക് വന്നാൽ കേന്ദ്ര സർക്കാർ കൂടി സംരക്ഷിക്കും. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ഒന്നാമത്തെ അജണ്ട കോൺഗ്രസ് മുക്ത KERALAM സമ്പൂർണ്ണമാക്കുകയാണ്. അത് അതോടുകൂടി സം അല്ല, നമ്മുടെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ KERALAM കൂടിയാണല്ലോ, അത് സമ്പൂർണ്ണമാക്കാൻ അവർക്ക് സാധിക്കും.
കോൺഗ്രസ് മുക്ത ഭാരതം അതിൻ്റെ ഭാഗമായി ആ ഓക്കെ ഓക്കെ
രണ്ട്, ലീഗിൻ്റെ കൂടെ ഭരിച്ചാൽ ഇടതുപക്ഷത്തിൻ്റെ ഭാവിയും ഏറെക്കുറെ തീരുമാനമാവും.
ലീഗിൻ്റെ കൂടെ ബി ജെ പിക്ക് ചേർന്നൂടെ?
അതിന് സാധ്യത പറഞ്ഞിട്ടുണ്ടല്ലോ പല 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 ലീഗിൻ്റെ കൂടെ KERALA ത്തിലോ
അല്ല, ഇന്ത്യയിൽ ബി ജെ പിയുടെ എൻ ഡി എയുടെ ഒരു ഘടകകക്ഷിയായി എന്നെങ്കിലും ലീഗ് വരുമോ?
ആവശ്യമില്ലല്ലോ ബി ജെ പിക്ക്.
ലീഗിന് ആവശ്യമുണ്ടെങ്കിലോ?
ലീഗിന് ആവശ്യമുണ്ടെങ്കിൽ എങ്ങനെ ബി ജെ പി അങ്ങനെ അനാവശ്യമായി
അല്ല, KERALA ത്തിലൊരു നമ്മൾ കാശ്മീർ കണ്ടില്ലേ, പി ഡി പി ആയിട്ട് ഭരിച്ചില്ലേ? എന്താ അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് KERALA ത്തിൽ ബി ജെ പി?
കുറച്ച് കാലത്തേക്ക് അല്ല, അത് അത് സാറേ, അത് കാശ്മീർ ഭരിക്കാനുള്ള നേരിട്ട് ബി ജെ പിക്ക് ഭരിക്കാനുള്ള ഒരു കോണിപ്പടിയായിരുന്നു.
അതെ, KERALA ത്തിലായിക്കൂടെ അത്? ആ ടാക്ടിക്സ് KERALA ത്തിൽ നോക്കിക്കൂടെ?
ടാക്ടിക്സൊക്കെ ഫലിച്ചൂടായൊന്നുമില്ല. കാരണം B J P B J P ആയിട്ട് ധാരണയിൽ കുറേ ഏതാനും സീറ്റുകളിലെങ്കിലും നേരത്തെ മുസ്ലിം ലീഗ് ഭരിച്ചിട്ടുണ്ട്, മുസ്ലിം ലീഗ് മത്സരിച്ചിട്ടുണ്ട്.
അല്ല, എന്നെങ്കിലും ബി ജെ പി അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചാൽ KERALA ത്തിലെ ലീഗിന് എന്താണ് അത്?
എനിക്ക് തോന്നുന്നു നമ്മുടെ ടി ജി തന്നെ അങ്ങനെ ഫോർമുല നേരത്തെ അവതരിപ്പിച്ചു.
അതെ, അല്ല, ഞാൻ പറയുന്നത് ലീഗിൻ്റെ മുന്നിൽ അത്തരമൊരു ഓഫർ വന്നാൽ ലീഗിൻ്റെ മുന്നിൽ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് തോന്നുന്നു ഇന്നത്തെ മുസ്ലിം ലീഗിൻ്റെ മുന്നിൽ അത്തരം തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം മുസ്ലിം ലീഗ് ഏത് മുന്നണിയിൽ നിന്നിട്ടും അവരുടെ സാമുദായികമായ താല്പര്യങ്ങൾ സംരക്ഷിച്ചു പോന്നിട്ടുണ്ട്. ഇതിനേക്കാളും കടുത്ത മതവിരുദ്ധമായ അവസ്ഥയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്ന കാലത്താണ് കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ ഭരിച്ചത്. കടുത്ത ബി ബാബരി മസ്ജിദ് പോലുള്ള ഇഷ്യൂ കത്തി നിൽക്കുന്ന സമയത്താണ് മാധവൻകുട്ടിക്ക് പിന്തുണ കൊടുത്തത് ബേപ്പൂരിൽ. മുസ്ലിം ലീഗിന് അത്തരം വലിയ അത്തരത്തിലുള്ള ഈ ആരും രാഷ്ട്രീയത്തിൽ ശത്രുക്കളല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും ഇപ്പോഴും എല്ലാ മുന്നണിയിലും പെട്ട, ഇപ്പോൾ ബി ജെ പിയിലും കോൺഗ്രസിലും ലീഗിലും ഒക്കെ പെട്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഒക്കെ പെട്ട പ്രധാനപ്പെട്ട നേതാക്കൾ തമ്മിൽ മുസ്ലിം ലീഗ് നേതാക്കളും തമ്മിൽ നല്ല നെക്സസാണ്.
അപ്പോൾ നാളെ ഒരിക്കൽ മോദി വിളിച്ചാൽ KERALA ത്തിലെ എൻ ഡി എയുടെ കൂടെ ലീഗും ഉണ്ടാവാം,
അത് ആരേക്കാളും മുമ്പേ പോകാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവരുടെ പൊളിറ്റിക്കൽ ഒരു കരിയറും പൊളിറ്റിക്കൽ ട്രാക്ക് റെക്കോർഡും ഒക്കെ അത് കാണിക്കുന്നുണ്ട്. പോകാൻ അതിനകത്ത് വലിയ മടിയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അത് രണ്ട് കാരണം കൊണ്ടാണ് ഞാൻ പോസിറ്റീവായിട്ട്, അവർക്ക് അതിന് കോൺഫിഡൻസ് ഉണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ നിന്നിട്ട് ആ ഭരണത്തിൻ്റെ സകല ആനുകൂല്യങ്ങളും മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അനുകൂലമായി ഉപയോഗിക്കാനും അത് വാദിച്ച് സ്ഥാപിക്കാനും അത് നിലനിർത്താനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉപയോഗിക്കപ്പെടും,
KERALA ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിക്കാത്തത് ഇനിയിപ്പോൾ ബി ജെ പിയുടെ കൂടെ ഭരിച്ചു എന്നതുകൊണ്ടൊന്നും സാധ്യതയില്ല.
സംഭവിക്കാനില്ല.
പിന്നെ ബി ജെ പിയോടുമുള്ള ഈ ഈ അയിത്തവും അറപ്പും അകൽച്ചയും ഒക്കെ ലീഗ് മാത്രമല്ല, ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകും?
പലയിടത്തും കുറഞ്ഞു വരുന്നുണ്ട്.
വരുമല്ലോ, തീർച്ചയായിട്ടും വന്നില്ലേ? ഇപ്പോൾ നമ്മളെ കലയിൽ വന്നു, സംസ്കാരത്തിൽ വന്നു, സാഹിത്യത്തിൽ വന്നു, എല്ലാത്തിലും വരും.
അതെ അതെ
ഇപ്പോൾ ഇതാ ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിന് ഇപ്പോഴും ഒരു ചെറിയ തീരുമാനം ബാക്കിയുണ്ട്. സംഘപരിവാറുമായി സംവാദത്തിന് പോകാൻ പാടില്ല. സംഘപരിവാർ വേദികളിൽ സംവാദത്തിന് പോയതിന് നടപടി നേരിട്ട ഒരാളാണ് ഞാൻ.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ എത്ര കാലം കൊണ്ടു നടക്കാൻ പറ്റും? ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടി, അതും
അല്ല, മാവോ പറഞ്ഞത് നൂറ് പൂക്കൾ വിരിയട്ടെ എന്നാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അത് എനിക്ക് തോന്നുന്നു ഇന്ത്യ വലിയ വലിയ തോതിലുള്ള മാറ്റങ്ങളിലേക്കാണ് പോകുന്നത്. പിന്നെ ഒരു കാര്യം കൂടി വരാനുണ്ട് ആ കൂട്ടത്തിൽ, സുരക്ഷിതമായി ഇന്ത്യ ഭരിക്കുന്ന, ദീർഘകാലത്തേക്ക് ഇന്ത്യ ഭരിക്കുന്നൊരവസ്ഥയിലേക്ക് ബി ജെ പി വന്നു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ലീഡർഷിപ്പും ഭരണകൂടവും അറിഞ്ഞും അറിയാതെയും നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ ഇറങ്ങുന്ന, ബി ജെ പിയുടെ ചെലവിൽ ഇറങ്ങുന്ന അവസ്ഥ ആളുകളുണ്ടല്ലോ, ലിഞ്ചിങ് നടത്തുക, അവിടെ അക്രമം നടത്തുക, അതിനും മാറ്റം വരും.
അവസ്ഥ മാറും, അതിനൊക്കെ മാറ്റം വരും.
കാരണം വടക്കേ ഇന്ത്യയിലെ വർഗീയ കലാപങ്ങൾക്ക് വലിയ കുറവ് വന്നിരിക്കുന്നു എന്നത്
അല്ല, മോദി തന്നെ പറഞ്ഞിട്ടുണ്ട് മോബ് ലിഞ്ചിങ് ശരിയല്ല, പശുവിൻ്റെ പേരിലുള്ള കൊലകൾ അംഗീകരിക്കില്ല, കർശനമായി നേരിടും. പുതിയ നിയമപരിഷ്കരണത്തിൽ അതിന് കടുത്ത ശിക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് അത് വരും. ഞാൻ പറഞ്ഞ എല്ലാവരും മാറും, ഇന്ത്യ മാറും, പുതിയ ഇന്ത്യ മാറും. ഈ ബി ജെ പിയും നരേന്ദ്രമോദിയുടെയും നയങ്ങളിൽ കർശനമായ മാറ്റങ്ങൾ വരും. അല്ല, അവരറിഞ്ഞും അറിയാതെയും നടക്കുന്ന അക്രമങ്ങൾക്ക് അവർ അവർ മറുപടി പറയേണ്ടി വരും.
അതെ അതെ, അവർ നിർബന്ധിതരാവും.
വേറൊന്ന്, ഈ കലാപങ്ങളെ വളരെ കർശനമായി നേരിടുന്നൊരവസ്ഥ വരും. ഭരണകൂടവും മറ്റ് മറ്റെല്ലാ സമൂഹങ്ങളും തമ്മിലുള്ള ഒരു അകൽച്ച കുറയും.
ചുരുക്കത്തിൽ മാഷ് പറഞ്ഞു വയ്ക്കുന്നത്, ഒരു ടേം കൂടി മോദി സർക്കാർ വന്നാൽ രാജ്യത്ത് ഗുണപരമായ കുറേ മാറ്റങ്ങൾ സാമൂഹികമായും രാഷ്ട്രീയമായും ഉണ്ടാകുമെന്നാണ്.
സാധ്യ സാധ്യത ഞാൻ കാണുന്നുണ്ട്. മാത്രമല്ല അതിലേക്കുള്ള പടിയാണ് ഇപ്പോൾ ഈ മുസ്ലിങ്ങളെ പേടിപ്പിക്കുന്നത്, മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നമ്മൾ പലപ്പോഴും പറയുന്നത് ചില നിയമ നിയമനിർമ്മാണങ്ങളൊക്കെ ഈ ക്യാമ്പയിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.